പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എസ്.വൈ.എസ് സോൺ കമ്മിറ്റിക്ക് കീഴിൽ മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് സ്നേഹലോകം സംഘടിപ്പിച്ചു.
അവന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ, വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കാൻ, വിശ്വാസം പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിതെല്ലാം നടക്കുന്നു എന്നത് വളരെ ഖേദകരമാണ്. എന്നല്ല, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് 23 വർഷക്കാലത്തെ തുറന്ന പാഠപുസ്തകത്തിന്റെ ഏതെങ്കിലും വരികൾക്കിടയിൽ പോലും ഭീകരവാദത്തിന്റെയോ തീവ്രവാദത്തിന്റെയോ ലാഞ്ചന കാണാൻ കഴിയില്ല.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6:30 വരെ നീണ്ടുനിന്ന പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പി സുബൈർ കോഡൂർ അധ്യക്ഷനായിരുന്നു. ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നടത്തി. 10 സെഷനുകളിലായി 10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ജീവിതം, ദർശനം, സമീപനം, രാഷ്ട്രീയം തുടങ്ങി നബി ജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്തു. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നബി ചരിത്ര പ്രദർശനം എസ്.വൈ.എസ് സംസ്ഥാന സാന്ത്വനം directorate P P Mujeeb Rahman, life എജ്യൂസ്റ്റാൾ Malappuram press club secretary V P Nasar, പുസ്തകമേള കരുവള്ളി അബ്ദുറഹീം, സ്നേഹചായ കൊന്നോല മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ എം ദുൽഫുഖാർ അലി സഖാഫി, സി കെ ഖാലിദ് സഖാഫി, അബ്ബാസ് സഖാഫി കോഡൂർ, മുഹമ്മദ് റിയാസ് സഖാഫി അറവങ്കരം എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.